എല്ലാവർക്കും നമസ്കാരം. വരൂ, നമുക്കിന്ന് ആട്ടാനും കുത്താനും തുടങ്ങാം. ആദ്യം നമുക്ക് ആട്ടാൻ തുടങ്ങാം. ഞങ്ങൾ ഉണക്കിയെടുത്ത കൊപ്രയെല്ലാം കൊണ്ട് നേരെ മില്ലിലോട്ട്. മില്ലിലെ ഓണറും ആളുടെ പണിക്കാരനുമാണ് ഇത്. ഞങ്ങളുടെ കൊപ്ര ഏതാനും സമയങ്ങൾക്കുള്ളിൽ വെളിച്ചെണ്ണയായി മാറും. ദാ മെഷീൻ സ്റ്റാർട്ട് ചെയ്തു. കൊപ്രയുടെ തൂക്കം നോക്കി. കൊപ്ര മെഷീനിലോട്ട് തട്ടി. നന്നായി ഉണങ്ങിയതുകൊണ്ട് എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു കേട്ടോ. സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ വെളിച്ചെണ്ണ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. അതാ നമ്മുടെ പിണ്ണാക്ക് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. ഇതാണ് കൊപ്ര പിണ്ണാക്ക്. അപ്പുറത്തെ സൈഡിലെ വട്ടയിലോട്ടാണ് വെളിച്ചെണ്ണ വീഴുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് എന്തൊരു സമാധാനമാണെന്നറിയോ? നമ്മൾ ചെയ്ത കാര്യം വൃത്തിയായി എന്നുള്ളതിന് ഒരു തെളിവാണത്. അവിടെ തന്നെ അവിടെ പൊടിച്ചെടുക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ശുദ്ധമായ ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെയും വലിയ പാക്കറ്റ് മുളക് പൊടി വേണ്ടവർക്ക് അതും ഉണ്ട് അവിടെ. അരിപ്പൊടി എന്ന് വേണ്ട എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. ഈ കാണുന്നത് കോറയാണ് കേട്ടോ. അവർ തന്നെ വെളിച്ചെണ്ണ ആട്ടിയെടുത്ത് അവിടെ നിന്ന് തന്നെ നമുക്കത് മേടിക്കാനും സാധിക്കും. കൊപ്ര ഓരോന്നോരോന്നായി തള്ളി തള്ളി കൊടുത്ത് ആട്ടിയെടുക്കാൻ തുടങ്ങി. The not the point. ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെ തിരിച്ചറിയാം? ഒരു ഗ്ലാസ് എണ്ണ ഫ്രിഡ്ജിൽ വെച്ച് പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ അത് കട്ടയാകും. അതാണ് ഒറിജിനൽ വെളിച്ചെണ്ണ. ഹാ, നല്ല എരിവുള്ള മുളക്, കോറപ്പൊടി, പിന്നെ നമ്മുടെ അരിപ്പൊടി. കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ, പ്രൊമോഷനൊന്നല്ല, സ്വന്തം മഞ്ഞപ്പൊടി. ദേവനും സുബ്രഹ്മണ്യം പൊടി തട്ടണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പിച്ചു വിട്ടു ഞങ്ങൾ. കൊപ്ര വീണ്ടും അതിലോട്ട് തട്ടി. സെക്കൻഡ് സ്റ്റേജ് ആട്ടൽ തുടങ്ങി. ഏകദേശമായപ്പോൾ ആദ്യത്തെ കുപ്പി പിടിച്ചു കൊടുത്തു. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്.
ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ ക്യാനാണ്. അങ്ങനത്തെ രണ്ട് കുപ്പി കൊണ്ടുപോയി. ഒരു കുപ്പി മുഴുവൻ നിറഞ്ഞില്ലെങ്കിലും ഏകദേശം നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയും വില അറിയുന്നത്. ശരിക്കും കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ ഞാൻ അരിപ്പയും കുഴലും നല്ല പോലെ മുറുക്ക പിടിച്ചു, ഒരു തുള്ളി പോലും പുറത്തു പോവാതിരിക്കാൻ. വെളിച്ചെണ്ണ അമൂല്യമാണെന്ന് ആ ഒരു നിമിഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കി ഗൈസ്. എവിടെ നിന്നാണ് ഈ വെളിച്ചെണ്ണ വരുന്നതെന്ന് കുറേ നേരമായി നിന്ന് നോക്കി, കുനിഞ്ഞു നിന്ന് നോക്കി, അവസാനം സുബ്രു ഇരുന്ന് നോക്കി. എന്നിട്ടാണ് അവന് മനസ്സിലായത് വെളിച്ചെണ്ണ എവിടെ നിന്നാണ് വരുന്നതെന്ന്. അധികം തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് വേഗം തന്നെ ഞങ്ങളുടെ ആട്ടൽ കഴിഞ്ഞിരുന്നു. അടുത്ത കുപ്പിയും പിടിക്കാൻ തുടങ്ങി ഞാൻ. ബാക്കിയുള്ള വെളിച്ചെണ്ണ മറ്റേ കുപ്പിയിലോട്ട്. ഞാൻ അരിപ്പയും കുഴലും നല്ല പോലെ തട്ടി തട്ടി എല്ലാ വെളിച്ചെണ്ണയും കുപ്പിയിലോട്ട് വീണു എന്ന് ഉറപ്പ് വരുത്തി. ഒന്നും മിസ്സാവരുതല്ലോ. ഇനി ഈ വെളിച്ചെണ്ണ കൊണ്ടുപോയി വെയിലത്ത് വെച്ച് തെളിയാൻ വെക്കണം. എന്നിട്ട് മാത്രമേ ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ഇവിടുത്തെ വട്ടയെടുത്ത് വീണ്ടും വീണ്ടും കുലുക്കി കുലുക്കി എല്ലാം ഒഴിച്ച് ക്ലീനാക്കി. എല്ലാ വെളിച്ചെണ്ണയും വീണില്ലേന്നൊരു സംശയം. ഞാൻ തിരിച്ചു മറിച്ചും പൊക്കി നോക്കി. ആ, എല്ലാം വീണുണ്ട്.
ബൈക്കില്ലാണ്ട് ഹെൽമെറ്റ് മാത്രം അല്ലേ?
സമാധാനായി.
ബൈക്ക് എടുത്തിട്ട് വരണ്ടേ?
വട്ടയെ വീണ്ടും കുലുക്കി കുലുക്കി എടുത്തു.
കൊണ്ടുവന്നാ ഇത് തിരിച്ചു പോവാ അതുകൊണ്ട്.
കുലുക്കി കഴിഞ്ഞാൽ കൂടൊന്നുമില്ല, എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ ഞാൻ വല്യമ്മ ഓടിപ്പിച്ചിട്ട് വരണമെന്നാ ഉദ്ദേശിക്കണേ.
എല്ലാം കഴിഞ്ഞ് രണ്ട് കുപ്പിയും കാർക്കിട്ട്
വല്യമ്മ ഓടിപ്പിച്ച് വരണമെന്നാ ഉദ്ദേശിക്കണേ. നീ പഠിക്ക.
ഭദ്രാക്കി പുറത്തേക്ക് കൊണ്ടുവരാണ്.
രണ്ട് കുപ്പിയിലും വെളിച്ചെണ്ണ വിചാരിച്ചേക്കാളും കൂടുതൽ കണ്ടതിൻ്റെ സന്തോഷപ്രകടനമായിരുന്നു പിന്നെ. ഹാപ്പി. പിന്നീട് കുത്താൻ തുടങ്ങി. പച്ചനെല്ലാണ് ഇപ്പോൾ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുത്തലിന് വേണ്ടിയിട്ടാണ് ഞാൻ മാസ്ക് എടുത്തത്. പൊടി ആരോഗ്യത്തിന് ഹാനികരം. ദാ കുത്തിയ നെല്ല് അപ്പുറത്തെ പാട്ടയിലേക്ക് വീഴാൻ തുടങ്ങി. രണ്ടാമത്തെ പാട്ട മാറ്റി. നെല്ലിങ്ങനെ ഇട്ട് ഇങ്ങനെ ചുഴിഞ്ഞ് ചുഴിഞ്ഞ് പോണത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നോക്കി നിൽക്കാനും. പാട്ടയിലോട്ട് അരി നിറയാൻ തുടങ്ങി. പച്ചനെല്ല് നല്ല പോലെ പാകത്തിന് ഉണക്കിയെടുത്താൽ മാത്രമേ നെല്ല് പൊട്ടാതെയും മുറിയാതെയും നല്ല രീതിയിൽ നമുക്ക് അരി കിട്ടുകയുള്ളൂ. രണ്ട് പ്രാവശ്യം നമുക്ക് മാക്സിമം ഇടാം. പിന്നെ വെളുപ്പിക്കണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി കൂടുതലിടാം. അപ്പോൾ നല്ല വെളുത്ത കളറിൽ പച്ചരി കിട്ടും. ഞങ്ങളിവിടെ രണ്ട് പ്രാവശ്യം ഇടാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അരി അല്ലെങ്കിൽ പൊട്ടി എല്ലാം പൊടിയരിയായി തവിടിൽ കൂടി പോവും. അത് വേണ്ടാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഇട്ടതിന് ശേഷം പച്ച നെല്ല് കുത്തിക്കൽ നിർത്തും. ഈ കാണുന്നതാണ് തവിട്. ഇവിടെ തവിട് ഒരുപാട് നിറഞ്ഞു കൂടിയാൽ പിന്നെ മെഷീൻ പതുക്കെ പതുക്കെ സ്ലോ ആവാൻ തുടങ്ങും. അതുകൊണ്ട് അത്തിരിക്കുന്ന ഒരു ചൂലെടുത്ത് തവിട് നീക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അവിടെ ആകെ തിങ്ങി തിങ്ങി നമുക്ക് ചെറിയ ചെറിയ അരികളെല്ലാം നഷ്ടപ്പെടും അതിലൂടെ. രണ്ടാം പ്രാവശ്യവും കുത്തിക്കാനായിട്ടിട്ടു. ഞാൻ എല്ലാ നെല്ലും പുറത്തേക്ക് വരുന്ന ചെറിയ ചെറിയ അരികളും എല്ലാം അവിടെ നിന്ന് പെറുക്കിയെടുത്ത് വീണ്ടും മെഷീനിലോട്ട് ഇട്ട് കൊടുത്തു. ആ മെഷീൻ ഒരു സൈഡ് മുഴുവൻ ഓട്ടയായതുകൊണ്ട് പുറത്തേക്ക് നിറയെ പോലെ അരി വരാറുണ്ട്. അതുകൊണ്ട് ഞാനത് പ്രത്യേകം സൂക്ഷിക്കാറുണ്ട്. മൂക്ക് പൊത്തി പിടിക്കണം, ഇല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോൾ പണി കിട്ടും. എൻ്റെ വക ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഞാനും ഇളക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കണോണ്ടാണ് പച്ചരി റെഡിയാവുന്നതാണ് എൻ്റെ ഒരു വിചാരം.
പച്ചനെല്ലായതുകൊണ്ട് പൊടി വളരെയധികം കൂടും. പക്ഷെ പുഴുങ്ങിയ നെല്ലാണെങ്കിൽ ഇത്രയ്ക്ക് പൊടി പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ചൂലെടുത്ത് പിന്നെ തവിട് മാറ്റുന്ന പ്രോസസ്സ് തുടങ്ങി. അത് മുഴുവൻ മാറ്റുന്നത് സാധാരണ ഞാൻ തന്നെയാണ് കേട്ടോ. ഇതൊരു ഷോക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതല്ല. എപ്പോൾ നെല്ല് കുത്തിക്കാൻ പോയാലും ഞാൻ തന്നെയാണ് അവിടെ തവിട് മാറ്റി ക്ലീൻ ചെയ്യാറ്. എങ്കിൽ മാത്രമേ മെഷീൻ നല്ല സ്മൂത്തായിട്ട് പ്രവർത്തിക്കുള്ളൂ. ഏകദേശം.